വിശ്വകർമ്മ സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ വിശ്വകർമ്മ ദിനാഘോഷം 2025 സെപ്റ്റംബർ 17-ന് സുമംഗലി ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഈ വർഷത്തെ വിശ്വകർമ്മ ദിനാഘോഷം 2025 സെപ്റ്റംബർ 17 ബുധനാഴ്ച സുമംഗലി ഓഡിറ്റോറിയത്തിൽ പാനൂർ, സുമംഗലി ഓഡിറ്റോറിയം പാനൂർ, അവിടെ വെച്ച് നടത്തപ്പെടുകയാണ്. കാര്യപരിപാടികൾ: രാവിലെ 8 മണിയോടുകൂടി വിശ്വകർമ്മ പൂജ, ശേഷം 9:30-ന് പതാക ഉയർത്തൽ, തുടർന്ന് 9:45-ന് രജിസ്ട്രേഷൻ, 10 മണിക്ക് സാംസ്കാരിക സമ്മേളനം. പരിപാടിയിൽ സ്വാഗത പ്രസംഗം സംഘാടക സമിതി കൺവീനർ ശ്രീ വിനേഷ് ബാബു ഈസിയാണ്. അധ്യക്ഷ പദവി അലങ്കരിക്കുന്നത് ശ്രീ പ്രഭാകരൻ ഊർപ്പള്ളി, സംഘാടക സമിതി ചെയർമാൻ. ഉദ്ഘാടനം നിർവഹിക്കുന്നത് ശ്രീ പ്രേംജിത്ത് ചോമ്പാല, അധ്യാപകനും എഴുത്തുകാരനും സംവിധായകനും ആയ ശ്രീ പ്രേംജിത്ത് ചോമ്പാലയാണ് ഉദ്ഘാടനം നിർവഹിക്കുന്നത്.
ചടങ്ങ് അധ്യാപകനും എഴുത്തുകാരനുമായ പ്രേംജിത്ത് ചോമ്പാല ഉദ്ഘാടനം ചെയ്യും. പ്രഭാകരൻ ഊർപ്പള്ളി അധ്യക്ഷത വഹിക്കും. വിഎസ്എസ്എസ് സംസ്ഥാന ട്രഷറർ ലക്ഷ്മണൻ വിശിഷ്ടാതിഥിയായി പങ്കെടുക്കും. വാസ്തുശില്പാചാര്യൻ സുകുമാരൻ മണിയറ മുഖ്യ പ്രഭാഷണം നടത്തും. ചടങ്ങിൽ വെച്ച് എസ്എസ്എൽസി, +2, എൽഎസ്എസ്, യുഎസ്എസ് വിജയികളെയും ആദരിക്കും. വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി കൺവീനർ ബിനേഷ് ബാബു, സംഘാടക സമിതി chairman Prabhakaran Urpalli, taluk treasurer N P Prakashan, taluk secretary Shaji N K എന്നിവർ പങ്കെടുത്തു. സമഗ്ര ന്യൂസ്, പാനൂർ.